Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നാകെ ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത്. അപ്ഡേറ്റ് എന്താണ് എന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ നിന്നും ഒരു കണ്ടസ്റ്റന്റ് ഇന്ന് ക്വിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ക്വിറ്റ് ചെയ്താൽ അത് നാളത്തെ എപ്പിസോഡിലാണ് കാണാൻ സാധിക്കുകയുള്ളൂ. അനുവാണ് ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന പ്രാഥമിക നിഗമനം. ചെറിയ എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് അനുമോൾ ബിഗ് ബോസ് വീടിനോട് ക്വിറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും എന്തിനായിരിക്കും അനുമോൾ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്തത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കാരണം എന്താണ് എന്നറിയാൻ അനുമോൾ പുറത്തെത്തേണ്ടതുമുണ്ട്. ഇങ്ങനെയൊരു അറ്റംപ്റ്റ് അനുമോളിൽ നിന്നുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നതാണ് നിരവധി പേർ കമന്റുകളുമായി എത്തുന്നത്.